2016 ഏപ്രിൽ മാസം ഇന്ത്യ paravoor, കൊല്ലം ജില്ലയിലെ പരവൂരിലേക്ക് ചുരുങ്ങിയ നിമിഷം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടക്കം ദേശീയ രാഷ്ട്രീയ മാധ്യമങ്ങളിൽ മുഴുവനും paravoor ഒറ്റ തലക്കെട്ടായി തെളിഞ്ഞപ്പോൾ നമുക്ക് നഷ്ടമായത് 100-ലധികം പേരെയാണ്. ഇന്ന് ഇങ്ങ് 9 വർഷത്തിനിപ്പുറം paravoor എത്തി നിൽക്കുമ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രസക്തി, ഇന്നലെയാണ് paravoor കേസുമായി ബന്ധപ്പെട്ട് സെപ്പറേറ്റ് കോടതി അനുവദിച്ചിട്ടുള്ളത്. കൊല്ലത്ത് അതിന്റെ സെപ്പറേറ്റ് കോടതി ഇന്നലെ തുറന്നിരിക്കുകയാണ്. വീണ്ടും paravoor ഇങ്ങനെ ചെറിയ ചെറിയ ചർച്ചാ വിഷയങ്ങളിൽ വരുമ്പോൾ paravoor ക്ഷേത്രത്തിൽ വെടിക്കെട്ട് അപകടം നടന്ന നമ്മുടെ ഉറ്റവർ ഉടയവർ ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ട ആ മൈതാനത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കൂടെ എന്റെ പേര് ചന്ദ്രക്കുറുപ്പ് അന്ന് സ്ഥലത്ത് സജീവമായിട്ടുണ്ടായിരുന്നതാണ്.
ചന്ദ്രക്കുറുപ്പ്.
എങ്ങനെയാണ് അന്നത്തെ ഓർമ്മകളൊക്കെ?
ഓർമ്മകളെന്ന് പറയുമ്പോൾ ഈ അപകടം നടക്കുന്നതിന് ഒരു 30 മീറ്റർ, അതായത് ഈ മതിൽ അരുവിന് ഞാനിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കമ്പം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഏകദേശം അതിന് മുമ്പ് വരെ അങ്ങ് ബാക്കിലിരിക്കുകയായിരുന്നു. അപ്പോൾ വീണ്ടും ഈ കമ്പം 2-3, സാധാരണ ഓരോ കുറ്റികളിൽ ഓരോന്നോരോന്നാണ് ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത് പണ്ടൊക്കെ ഉള്ള അതിന് മുൻ വർഷങ്ങൾ. ഈ വർഷം ഈ രണ്ടാശാമാരുടെ മത്സര കമ്പം ഇവർ നടത്താൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഒരു ഒറ്റ കമ്പമായിട്ട് നടക്കട്ടെ എന്നുള്ള തീരുമാനത്തിൽ ഒറ്റ കമ്പം നടക്കുകയാണ്.
അല്ലെങ്കിൽ മത്സരക്കമ്പമായിരുന്നല്ലേ?
അല്ലെങ്കിൽ എല്ലാ വർഷവും മത്സര കമ്പമാണ്. രണ്ടാശാന്മാർ വന്നിട്ട് മത്സര കമ്പമാണ്. ആദ്യമേ ഞെരുപ്പ് പറ്റിക്കും, പിന്നെ കലായം പറ്റിക്കും, പിന്നെ ഈ വിളിച്ചു പറയുന്നതിനനുസരിച്ച് പച്ച കത്തിക്കാൻ പറഞ്ഞാൽ പച്ച കത്തിക്കും, മഞ്ഞ കത്തിക്കാൻ പറഞ്ഞാൽ മഞ്ഞ കത്തിക്കും, അടുക്കി കെട്ട്, അങ്ങനെ ഓരോന്നോരോ ഐറ്റങ്ങൾ ഇങ്ങനെ ഓരോരുത്തരോരുത്തർ കത്തിക്കും.
ഓ, എന്താണ് മത്സരക്കമ്പം മാറ്റി ഒരു ഏകോപിക്കാനുള്ള കാരണം എന്താണ്?
അത് ഇവിടെ ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് പണ്ട് മുതലേ ഈ പിന്നെ കേസും വഴക്കുമൊക്കെ ഉണ്ട്. അത് ഈ നായേഴ്സ് ഈഴവാസ് രണ്ടുപേരുടെയും
ഓക്കെ, ശരി, ഓക്കെ, അത് പ്രാദേശികമാണ് ആ വിഷയം.
അത് അങ്ങനെ
അപ്പോ ഇവിടെ നിന്ന് ഇവിടെയാണ് മൈതാനം അല്ലെ? ഇവിടെയാണ്.
ഇതാണ് ഈ കാണുന്നതാണ് മൈതാനം.
ഓക്കെ ഓക്കെ.
ആ ഭാഗത്തായിട്ടാണ് ഇത് കത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ അമ്പലത്തിന്റെ ഒരു രൂപം ഇങ്ങനെ തന്നെയായിരുന്നോ അതേ പുതുക്കി പണി വല്ലതും ചെയ്തു?
അല്ല, ഇത് പുതുക്കി പണിയാണ്.
ഓക്കെ,
ഇപ്പൊ അതിനുശേഷം പുതുക്കി പണിയാണ്. അമ്പലത്തിനൊന്നും ഒരു കേടും സംഭവിച്ചില്ല, എങ്കിലും അമ്പലം പുതുക്കി പണിഞ്ഞായിരുന്നു.
ആ അതാണ് പുതുക്കി പണി.
അതിന് ശേഷമാണ് പുതുക്കി പണിഞ്ഞത്. ഇപ്പൊ ഈ അടുത്തുള്ള ക്ഷേത്രങ്ങള് ഈ PPSC എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് അവിടെ ഒരു ക്ലബൊക്കെ ഉണ്ട്. ഈ ക്ലബുകളെല്ലാം തകർന്നു പോയി.
ആ ആ ആ
കാരണം ഈ കാണുന്ന കമ്പപ്പുരയാണ്, ആ കാണുന്ന നീളത്തിൽ നിൽക്കുന്ന കമ്പപ്പുരയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതേ സെയിം കമ്പപ്പുര അവിടെയും വരണം.
ഓ ശരി,
ഇത് നൂറ്റാണ്ടുകൾ പഴക്കങ്ങൾക്ക് മുമ്പേ ഇത് കണക്ക് രണ്ട് കമ്പപ്പുരകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇത് പുതിയ കളിത്തട്ടാണ്.
അപ്പൊ അന്ന് ഈ അപകടം നടന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ ആദ്യമായിട്ടല്ലേ ഇന്ത്യ തന്നെ ഒരു ദുരന്തം നമ്മൾ ഇന്ത്യയിലേക്ക് എടുത്തു പറയുകയാണെങ്കിൽ അതിന് ദേശീയമായുള്ള ഒരു ദേശീയ ദുരന്തമൊക്കെ ആയിട്ട് വരേണ്ട ഒരു ദുരന്തമായിരുന്നല്ലോ.
ആ ഞെട്ടിക്കുന്ന
അപ്പൊ എങ്ങനെയാ അതിലേക്ക് ആ അനുഭവം എങ്ങനെയായിരുന്നു ആദ്യം ഓടിച്ചെന്ന് ഇത് കാണുമ്പോ? അല്ലെങ്കിൽ
അത് നമുക്ക് പറ്റി നമ്മൾ കമ്പം കണ്ടോണ്ട് നിൽക്കുകയാണ്.
അതെ.
അപ്പോഴത്തേക്ക് തന്നെയാണ് ഈ പിന്നെ കമ്പത്തിൽ ചെറിയ അമിട്ടുകളെ കണ്ട് പൊട്ടാതെ വീണ് എന്തിനാ അപകട സൂചനകളുണ്ട്, അങ്ങനെ കമ്പം നിർത്തി വൈ എന്നുള്ള ഒരു സൂചനകൾ അവിടെ നിന്ന് ഇങ്ങനെ കമ്മിറ്റിക്കാരൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പൊ ഇത് കുറച്ചും കൂടെ ഉള്ളു, പെട്ടെന്ന് അങ്ങ് പറ്റിച്ച് തീർക്കാം എന്ന് അടുത്തൊരു അഭിപ്രായം.
ഉം ഉം.
അങ്ങനെ 2-3 കുറ്റികളായിട്ട് കുറ്റിക്കകത്ത് ഈ അമിട്ടുകളിട്ട് 4, 3, 5 പെട്ടെന്ന് പെട്ടെന്ന് കത്തിക്കുകയാണ്.
ഓ
സാധാരണ മത്സര കമ്പത്തിന് ഓരോന്ന് വീതമാണ്. അത് ഒരാശാനം ഒന്ന് കത്തിക്കും, അതിന് ബദലായിട്ട് അടുത്ത ആശാൻ കത്തിക്കും.
ഓ ഓ
അങ്ങനെ അങ്ങനെയാണ് കമ്പങ്ങൾ മൊത്തം കത്തിക്കുന്നത്. ലാസ്റ്റിൽ അവസാനം വരുമ്പോൾ ഇതെല്ലാം കൂടെ കുറെ കത്തിക്കും, കൂട്ടപ്പൊരിച്ചില്.
കൂട്ടപ്പൊരിച്ചില്.
ഇത് പിന്നെ കമ്പത്തിന് അപകടം വരുന്ന ഒരു സാഹചര്യം പോലെ തോന്നിച്ചത് കൊണ്ട് ഇവര് പെട്ടെന്ന് പെട്ടെന്ന് കത്തിക്കാൻ തുടങ്ങി. കത്തിച്ചങ്ങ് തീർക്കുക. രണ്ടാശാന്മാരെ സാധനം ഇവിടെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. ഒറ്റ കമ്പമായിട്ടാണ് നടത്തുന്നത്, മത്സര കമ്പം അല്ല. അങ്ങനെ ഇത് ഇങ്ങനെ ഈ 2-3 കുറ്റികളിലായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിച്ച് പൊട്ടിച്ചിരിക്കുകയും ഒരമുട്ട് പൊട്ടാതെ ഈ കമ്പപ്പുരയുടെ അടുത്ത് വന്ന് വീണ് അവിടെ വന്ന് കടന്ന് പൊട്ടി നാല് സൈഡിൽ ചെതറി ഈ കമ്പപ്പുരയ്ക്കകത്ത് ഇതിന് തീ കയറി.
ചന്ദ്രൻ ചേട്ടന്റെ കുടുംബത്തിലൊക്കെ എന്തെങ്കിലും അപകടങ്ങൾ,
എനിക്ക് എൻ്റെ കുടുംബത്തിൽ അപകടമൊന്നും സംഭവിച്ചില്ല.
ബന്ധുക്കള്?
എൻ്റെ ഈ നടക്ക് ഏകദേശം ഒരു 10-50 മീറ്ററിന് വ്യത്യാസത്തിൽ ബാക്കിലാണ് എൻ്റെ വീട്.
ഇപ്പൊ ഈ അന്ന് അപകടം സംഭവിച്ചിട്ട് ഇപ്പം വീണ്ടും ജീവിച്ചിരിക്കുന്ന അപകട ബാധിതർ, ദുരന്ത ബാധിതർ, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടോ ഇവിടെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ അത് വലിയ പരിക്കൊന്നും ഇല്ലാത്തവരാണ് കൂടുതലും ജീവിച്ചിരിക്കുന്നത്.
എങ്ങനെ അവരുടെയൊക്കെ ഒരു ജീവിതാവസ്ഥകളൊക്കെ? ഓക്കെ.
അതെ. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ പരിസരത്തുള്ള ആരും ഇത് മരിച്ചിട്ടില്ല. 130 പേരോളം മരിച്ചെങ്കിലും അങ്ങനെയുള്ളവര് കുറച്ച് പേരൊക്കെ ഉള്ളു.
ഈ കൈയും കാലൊക്കെ നഷ്ടപ്പെട്ടവർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. ഓക്കെ.
ചെറിയ ചെറിയ പരിക്കുകൾ അതൊക്കെ ഭേദമായി,
അപ്പൊ അങ്ങനെയുള്ളവരുടെയൊക്കെ ജീവിതങ്ങൾ ഇപ്പൊ എങ്ങനെയാ പോകുന്നത്?
കുഴപ്പമില്ല.
അവർക്ക് എന്തെങ്കിലും കമ്മിറ്റിയുടെ വക ഒരു സ്ഥിര
കമ്മിറ്റി അന്ന് ഈ പിന്നെ സർക്കാരിന്റെ വകകളൊക്കെ ഒരു 3 കോടി രൂപ അനുഭവിക്കുക, അവർക്ക് നഷ്ടപരിഹാരങ്ങളൊക്കെ കൊടുത്തായിരുന്നു.
കൊടുത്തു.
എനിക്ക് എൻ്റെ വീട്ടിൽ ചെറിയ കുറെ ഓടുകൾ പൊട്ടി, കതവ് അടിച്ച് ആരെ ചവിട്ടി തുറന്നാണെങ്കിൽ
ഈ അംഗവൈകല്യം സംഭവിച്ചവർക്ക് കമ്മിറ്റിയുടേതായിട്ടുള്ള ഒരു സ്ഥിര വരുമാനം മാസം ഇത്ര, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇതില്ല.
ആ അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെ
അപ്പൊ ഈ അപകടം വന്നവർക്ക് 2 ലക്ഷം രൂപ വരെ അപകടത്തിനനുസരിച്ചുള്ള കാശ് അവർ സാർമാരൊക്കെ വന്ന് കണ്ട് എന്താണ് അപകടം, എത്ര രൂപ വരെ പരിക്കൊണ്ട് എന്നൊക്കെ ഉള്ള രീതിയിൽ അവിടെയൊക്കെ വന്ന് നടന്ന് ആൾക്കാരൊക്കെ വന്ന് കണ്ട് പ്രധാനമന്ത്രി, നമ്മളെ Kerala ത്തിലുള്ള സകലമാന മന്ത്രിമാർ.
പ്രധാനമന്ത്രിയൊക്കെ വന്ന് ഇതിലൂടെ നടന്നേന്ന് തോന്നുന്നു അല്ലെ? ഫുള്ളോടെ. ഈ ആളുകളെയൊക്കെ സംസ്കരിക്കാനായിട്ട് നമുക്ക് കിട്ടിയിരുന്നോ? അതെയോ?
ഇല്ല ഇല്ല, ഇത് അപകടം ഒരു 3 മണി കഴിഞ്ഞാണ് ഈ അപകടം നടക്കുന്നത് വെളുപ്പിന്.
അതെ, വെളുപ്പിന്. ആ.
ഇത് പരപര വെളുക്കുന്നതിന് മുമ്പ് തന്നെ ഫയർഫോഴ്സും ഈ പോലീസുകാരും ഇവരെല്ലാം കൂടി വന്ന് ഈ കംപ്ലീറ്റ് ജനങ്ങളും നേരെ വണ്ടി കയറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞു. ജഡവും അപകടത്തിൽ കിടന്നവരെല്ലാം.
പിന്നെ ഒരു കാര്യം കൂടെ, ഈ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ 9 വർഷങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് നമ്മൾ ഇവിടെയൊക്കെ ഏതെങ്കിലുമൊക്കെ ശരീരാവസ്ഥകൾ കണ്ടെത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്?
അങ്ങനെ അടുത്ത സമയങ്ങളിലുണ്ടായിരുന്നു. കമ്പം നടന്ന് ഒരാഴ്ചക്കകത്ത് അങ്ങും ഇങ്ങുമൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടോ? അതിനുശേഷം ഒന്നും വന്നിട്ടൊന്നുമില്ല.
അതിനുശേഷം ഒന്നും വന്നില്ല. അപ്പോഴും തന്നെ അവിടുന്ന് ആൾക്കാർ വന്ന് ഈ ചാക്കിൽ ഇതെല്ലാം പറക്കി ഇട്ടുള്ളൂ.
ഇതിനുശേഷം ഇപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ പൂരം? എന്താ ഉത്സവം എന്നാണോ പൂരം എന്നാണോ പറയുക, എന്താ പറയാ?
ഉത്സവ പൂരമല്ല, മീനഭരണിയാണ്.
മീനഭരണി.
മീനമാസത്തിലെ ഭരണി നാളാണ് ഇവിടുത്തെ ഉത്സവം.
ഭരണി. ഇപ്പൊ എങ്ങനെയാ നടക്കുന്നത്? ഇപ്പൊ എന്താണ് അതിന് വന്നിരിക്കുന്ന മാറ്റം? ഇപ്പം വെടിക്കെട്ടൊക്കെ ഉണ്ടോ?
മാറ്റം വെടിക്കെട്ടില്ല. അതിനുശേഷം ഇവിടെ വെടിക്കെട്ട് നടത്താൻ പറ്റൂല. ഈ ദേവിയുടെ ആചാരപ്രകാരം തന്നെ കുറ്റിവെടികൾ വെച്ചിക്കുമായിരുന്നു. അതും ഇപ്പം നടത്താൻ താമസിക്കുന്നില്ല.
ആ, അത് നടത്തുന്നില്ല. അപ്പൊ പരിപൂർണമായിട്ട്
അപ്പം അതിനു മുമ്പുള്ള ബാക്കിയുള്ള ഉത്സവ പരിപാടികളെല്ലാം ഗംഭീരമായിട്ട് ഇപ്പോഴും നടക്കുന്നുണ്ട്
ആ അപകടം നടന്ന ആ സമയം അതേ ദിവസം തന്നെയാണ് എല്ലാ വർഷവും നടക്കുക.
എല്ലാ വർഷവും.
ഓക്കെ. സത്യത്തിൽ അത് ഏറ്റവും വലിയൊരു ദുരന്തം നടന്ന സമയത്ത് വീണ്ടും ഒരു ആഘോഷം നടത്തേണ്ട ഒരു സിറ്റുവേഷൻ ആവുള്ളൂ അല്ലെ? അത് നാട്ടുകാരൊക്കെ പഴയപോലെ പാർട്ടിസിപ്പേഷൻ ഉണ്ടോ, പങ്കാളിത്തം ഉണ്ടോ?
ഈ ഉണ്ട്. അത് ഇപ്പം
കാരണം പല വീടുകളുടെയും അന്ന് ഓർമ്മ ദിവസമായിരിക്കുമല്ലോ.
ഓർമ്മ ദിവസമായിരിക്കും, ഓർമ്മ ദിവസമാണ്
ഈ മരണപ്പെട്ട ആളുകളുടെ മുഴുവൻ ഓർമ്മ ദിവസമായിരിക്കും.
അതല്ല, അത് മീനപ്പരണി മാറി മാറി വരും.
തന്നെ.
ആ ഡേറ്റ് വരില്ല.
ഡേറ്റുകൾ മാറും,
ഓക്കെ.
ആ ഡേറ്റ് വരില്ല.
ഡേറ്റ് വരില്ല, ഡേറ്റ് വരില്ല, വരൂല.
ഏപ്രിൽ 13 വരൂല. അപ്പൊ ഈ ഭരണി വരുന്ന ഏപ്രിൽ 1
അല്ല, മലയാള മാസം മീനഭരണി സെയിം തന്നെ ആയിരിക്കുമല്ലോ.
ഏപ്രിൽ 1-നാണ്. ആ സെയിം തന്നെ ആയിരിക്കും. അതെ
അങ്ങനെ നോക്കുമ്പോ സെയിം ഇതിൽ തന്നെ ആയിരിക്കും.
അതെ, സെയിം തന്നെ ആയിരിക്കും. മലയാള മാസം മീനഭരണി, മീനമാസത്തിലെ ഭരണി
ഇപ്പൊ Kerala ത്തിൽ പലയിടത്തും, ഇപ്പം തൃശ്ശൂർ എടുക്കുകയാണെങ്കിൽ തൃശ്ശൂർ ഇപ്പം പൂരത്തിന്റെ പകിട്ട് കുറയുന്നു, പൂരപ്രേമികളെ വല്ലാതെ ബാധിക്കുന്നു. ആനയുടെ വിഷയത്തിൽ ഒരു കോടതി ഇടപെടലുകൾ വരുമ്പോൾ ആനപ്രേമികൾ പൂരം വേണ്ടാന്ന് വെക്കാൻ പറയുന്നു. കമ്മിറ്റികൾ, ദേവസ്വം, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഇത്തവണ പൂരം ആനയില്ലാതെ നടത്തണ്ടെന്ന് പറയുന്നു. ആനയും ഒരു ഡേഞ്ചർ ഫാക്ടർ തന്നെയാണ് അല്ലെ?
ആണ്.
ഇതിന് സംശയമില്ല.
ചെറിയൊരു ആണ്.
കാരണം ഒരു വലിയ ജനസഹസ്രത്തിനിടയിലേക്ക് 10-30 ആനകൾ ഇറങ്ങി നിൽക്കുന്ന കുടമാറ്റമൊക്കെ അറിയാലോ.
അതെ അതെ.
അവിടെ ഉള്ള ഇലഞ്ഞിത്തറ മേളമാണെങ്കിലും ആനയുടെ പാർട്ടിസിപ്പേഷൻ വളരെ കൂടുതലാണ്.
ഇന്നലെ ഗുരുവായൂർ 3 ആനയെ വെച്ച് നടത്തേണ്ടത് ഒരാനയിൽ നിർത്തി.
അപ്പൊ അങ്ങനെ അപ്പൊ ഈ പരവൂരുകാരെന്നുള്ള നിലയ്ക്ക്, ഈ ഒരു ദുരന്തം നേരി കണ്ട ആളെന്നുള്ള നിലയ്ക്ക്, ആളുകൾ എന്നുള്ള നിലയ്ക്ക് ഇത്തരം ചർച്ചകളൊക്കെ മറ്റ് Kerala ത്തിന്റെ പല ഭാഗങ്ങളിൽ നടക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് അവരോട് പറയാനുള്ള ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം എന്താണ്?
ഏകാദശി ഒരാനയിലാണ് ഇന്നലെ നടത്തിയത്.
അതിനൊക്കെ വേണ്ടി പറ്റില്ല, ഞങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം, ഞങ്ങൾക്ക് ആന കുറയാൻ പാടില്ല, ഞങ്ങൾക്ക് കൂട്ടപ്പൊരിച്ചിൽ വേണം, പകൽപൂരം വേണം, വെടിക്കെട്ട് വേണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും ആളുകൾ നിൽക്കുമ്പോ ഇതിന്റെയൊക്കെ ഒരു അനുഭവസ്ഥർ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് എന്താ പറയാനുണ്ടാവുക?
നമ്മൾ പൊതുവെ പറയുന്ന ഇപ്പൊ കമ്പം ഗവൺമെന്റ് തന്നെ ഇനിയും കമ്പം വേണ്ട, മത്സര കമ്പം ഇവിടെ വേണ്ട, വെടിക്കെട്ട് വേണ്ട എന്ന് ഗവൺമെന്റ് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ യോജിച്ചു പോകണം.
പരവൂര് ഞാൻ ചോദിക്കുന്ന മറ്റു സ്ഥലങ്ങളിൽ അങ്ങനെ ഒരു Kerala ത്തിൽ പൊതുവായിട്ട് വെടിക്കെട്ട് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ.
പരവൂര് ഉപേക്ഷിച്ചിട്ടില്ല.
അതല്ല, നമുക്ക് ഈ ആചാരം അനുസരിച്ച് ഓരോ അമ്പലത്തിനും ഓരോ ആചാരമുണ്ട്.
ആ ആ
അതനുസരിച്ച് നടന്നു പോകണമെന്നാണ് ഒരാഗ്രഹം. പൂരമായാലും ആനയായാലും വെടിക്കെട്ടായാലും
വെടിക്കെട്ടാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെ പോകണം.
എല്ലാ സ്ഥലങ്ങളിലും
എല്ലാ അമ്പലത്തിലും ഒരു ആചാരമുണ്ട്. ആ ആചാരം അനുസരിച്ച് ഉത്സവം നടക്കണം.
ഇത് നടക്കുക
അല്ല, അതിനകത്തിപ്പോ വന്നേക്കുന്നത് തൃശ്ശൂരൊക്കെ വന്നേക്കുന്നതെന്ന് വെച്ചാല് ഇത്ര മീറ്റർ അകലത്തിലേക്ക് ആളുകൾ പോകണം, അത്തരം കാര്യങ്ങളിൽ പോലും അത് എതിർപ്പ് വരുന്നുണ്ട് ആളുകൾക്ക്.
ഈ വരുന്നുണ്ട്. അപ്പം ഈ പൊതുവെ അവർ പറയുന്ന പറഞ്ഞാല്
ഇപ്പൊ അനുഭവിച്ചാലേ പഠിക്കുള്ളൂ എന്ന് പറയുന്ന ഒരു, കാരണം അനുഭവിക്കാത്തവർക്ക് ഇതൊരു വാർത്തയാണ്, അനുഭവിച്ചവർക്ക് ഇതിന്റെ ഒരു
അല്ല, പൊതുവെ ഇപ്പൊ പല ഉത്സവ സ്ഥലങ്ങളിലും ഈ ആനയെ കുറയ്ക്കുന്നുണ്ട്.
ആ
ഉത്സവത്തിനെ കുറച്ച് നിയന്ത്രണം പോലെയൊക്കെ കമ്മിറ്റിക്കാർ വച്ചും കൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പം ഒരുവിധ ഉത്സവം നടത്തിക്കൊണ്ട് പോണത്. അതിനുശേഷം ഇതുപോലെ പല സ്ഥലങ്ങളിലും നടന്നതുകൊണ്ട്
അല്ല, അപ്പൊ തൃശ്ശൂർ പൂരത്തിന് എങ്ങനെ ആന കുറയ്ക്കും?
പൂരത്തിന് മിനിമം 30 ആന വേണം, 15 വെച്ച്
മിനിമം 30 ആന വേണമല്ലോ
അല്ല, വെടിക്കെട്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
30 ആന വേണം.
വെടിക്കെട്ടിന്റെ ഫോഴ്സ് കുറയ്ക്കുന്നതിനെ കുറിച്ചൊക്കെ?
വെടിക്കെട്ട് ആവശ്യമാണ്. ആചാരം ഇവിടുത്തെ മെയിൻ ആചാരം വെടിക്കെട്ടാണ്.
വെടിക്കെട്ടായിരുന്നു,
ഓക്കെ
തൃശ്ശൂർ ആനയാണെങ്കിൽ ഇവിടെ വെടിക്കെട്ടാണ്.
ഓക്കെ
അപ്പൊ അതില്ലാത്തതിന്റെ കുറവ് ഈ മീനഭരണിക്കുണ്ട്.
ഓക്കെ.
അതിനുശേഷമുള്ള എല്ലാ ഭരണിക്കും വെടിക്കെട്ടില്ലാത്തതിന്റെ കുറവുണ്ട്.
കുറവുണ്ട്. അതൊരു ഐശ്വര്യമാണ്.
അതൊരു ഐശ്വര്യവും നമ്മളെ ഈ പരവൂരിനെ സംബന്ധിച്ചിടത്തോളം വെടിക്കെട്ട് ഇവിടുത്തെ മെയിൻ.
പിന്നെ ഈ വെടിക്കെട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ Kerala ത്തിന്റെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും
നിങ്ങളുടെ ഈ അഭിപ്രായം തന്നെയായിരിക്കുമോ നാട്ടുകാർക്കെല്ലാം? വെടിക്കെട്ട് ഇനിയും തിരിച്ചു വരണമെന്ന് തന്നെയാണോ പറയുന്നത്?
തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കത്തില്ലല്ലോ എന്ന് വിചാരിച്ചും കൊണ്ട്. പിന്നെ ഗവൺമെന്റ് ഒരു നിയമം വച്ചിട്ടുണ്ട്, ഈ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലവും ഈ ക്ഷേത്രമായിട്ട് 100 മീറ്റർ വ്യത്യാസം വേണം. 4 സൈഡിലോട്ട് അളന്ന് നോക്കിയാൽ ഇവിടെ അങ്ങനെ ഇല്ല, 2 സൈഡിലേ കിട്ടത്തുള്ളൂ 100 വെച്ച്, വേറെ 2 സൈഡിൽ കിട്ടത്തില്ല. അതുപോലെ പിന്നെ ഒരുപാട് വീടുകളൊക്കെ ആയി, അതുകൊണ്ട് ഇനി ഇവിടെ വേണ്ട എന്ന് ഈ പരിസരവാസികൾക്ക് ഒരു ഉണ്ട്. ഈ ഐശ്വര്യം കൊണ്ട് ഉത്സവം നടക്കുന്നതിന് ഈ കമ്പം ഉണ്ടെങ്കിൽ അത് പ്രത്യേകതയാണ്.
ശരി,
വെളിയിൽ നിന്ന് ആൾക്കാർ വരികയും.
സന്തോഷം. അപ്പം അങ്ങനെയൊക്കെയാണ് ഓർമ്മകളിൽ പരവൂർ. നമസ്കാരം.